നമസ്കാരം. ഏതാനും ദിവസങ്ങൾ മാത്രം കഴിയുമ്പോൾ ഒരു മണ്ഡലകാലം കൂടി തുടങ്ങുകയാണ്. കേരളത്തിലും കേരളത്തിന് പുറത്തും മറ്റു വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും അതുപോലെ തന്നെ രാജ്യത്തിന് പുറത്തു നിന്നുള്ള ഭക്തർ ഉൾപ്പെടെ ഈ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്ത് ഈ പുണ്യസങ്കേതമായ ഈ ശബരിമലയിലേക്ക് എത്തിച്ചേരും. കോടിക്കണക്കിന് ഭക്തജനങ്ങൾ എത്തിച്ചേരുന്ന മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്ത് അവിടെ എത്തിച്ചേരുന്ന ഭക്തർക്ക് വേണ്ട സൗകര്യങ്ങളും അതുപോലെ തന്നെ സുഗമമായ തീർത്ഥാടനവും ഉറപ്പുവരുത്തേണ്ടത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്. നമുക്കെല്ലാവർക്കും അറിയാം, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പുതിയ പ്രസിഡൻ്റായിട്ട് ബഹുമാനപ്പെട്ട കെ ജയകുമാർ സാറാണ് നിയമിതനായിരിക്കുന്നത്. അദ്ദേഹത്തെ എല്ലാവർക്കും അറിയാം. അദ്ദേഹം കവിയും എഴുത്തുകാരൻ, അതുപോലെ തന്നെ IAS officer ആയിരുന്നു. അത്തരത്തിൽ എല്ലാ മേഖലകളിലും കഴിവും പ്രാപ്തിയുമുള്ള ഒരു നല്ല വ്യക്തിത്വം. അദ്ദേഹം നേതൃത്വം നൽകുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് അവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. ഒരു നല്ല മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലം എല്ലാ ഭക്തർക്കും ഉണ്ടാവട്ടെ. എല്ലാവർക്കും ശബരിമല ശ്രീ ധർമ്മശാസ്താവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.